ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മവിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് സനാതന ധർമ്മത്തെക്കുറിച്ചായിരുന്നു. ഇവിടെ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ഹിന്ദു ധർമ്മ വിഷയമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, സനാതന ധർമ്മമാണ് ഹിന്ദുധർമ്മം എന്ന്. യഥാർത്ഥത്തിൽ ഈ ഹിന്ദുധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ അവബോധമില്ലായ്മയാണ് ഇന്ന് സമൂഹത്തിൽ പല തെറ്റിദ്ധാരണകളും സനാതന ധർമ്മത്തെക്കുറിച്ച് പരത്തുന്നതിന് കാരണമായിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് തക്കതായ മറുപടി കൊടുക്കാൻ, ഇതിൻ്റെ യഥാർത്ഥ വഴികളെക്കുറിച്ച് മറ്റുള്ളവർക്ക് ശരിയായ തലത്തിൽ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് ഈ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച്, സനാതന ധർമ്മമായ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് വ്യക്തമായൊരു അവബോധം നമ്മിലുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ധർമ്മത്തെ നിലനിർത്തുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തി ശക്തമായ പ്രതികരണം സമൂഹത്തിലുണ്ടാകാൻ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഹിന്ദു ധർമ്മം എന്താണ്? ഹിന്ദുത്വം. ഹിന്ദുത്വം ഭാരതത്തിൻ്റെ പ്രാണനാണ്. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദനെ പോലുള്ളവർ പറഞ്ഞത്, "I am a proud Hindu, Hindutva is my കുലദേവത" എന്നാണ് പറഞ്ഞത്. ഞാൻ അഭിമാനിയായ ഹിന്ദുവാണ്, ഹിന്ദുത്വം എന്ന് പറയുന്നത് എൻ്റെ കുലദൈവമാണെന്നാണ്. എന്താണ് ഹിന്ദുത്വം? ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹിന്ദു ശബ്ദം വിഷ്ണുപുരാണത്തിൽ പറയുന്നു, ഹിമാലയം സമാരഭ്യം യാവത് ഇന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. വടക്ക് ഹിമാലയം മുതൽ തെക്ക് ഇന്ദു സരോവരം വരെ, അതായത് ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ പുണ്യഭൂമി ദേവനിർമ്മിതമാണ്, ദേവന്മാരാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇതിന് പറയുന്ന പേരാണ് ഹിന്ദുസ്ഥാനം. ഈ ഹിന്ദുസ്ഥാനിൽ ജീവിക്കുന്ന നമ്മളൊക്കെ ആരാണ്? ഹിന്ദുക്കളാണ്.
ഈ ഹിന്ദുവിൻ്റെ ജീവിതക്രമമാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വം. അഥവാ ഈ നമുക്ക് പൂർവസൂരികളായി നമ്മുടെ ആചാര്യന്മാർ കാട്ടിത്തന്ന മഹത്തായ ഒരു സംസ്കാരമുണ്ട്, ഒരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തിൽ നിന്നുകൊണ്ട്, ഈ ധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിക്കുവാൻ നമ്മുടെ പൂർവസൂരികളായ ആചാര്യന്മാർ നമ്മെ പ്രേരിപ്പിക്കുന്നു. നമുക്ക് അവർ എത്രയോ വലിയ ഉപദേശങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ ഉപദേശങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ ആണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കാലാകാലങ്ങളായി ഇവിടെ വിദേശ ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ മുഗൾ ഭരണകാലത്ത് ഹിന്ദുവായി ജീവിക്കണമെങ്കിൽ കരം കൊടുക്കേണ്ട ഗതികേട് നമുക്കുണ്ടായിരുന്നു. എന്നിട്ടും നശിച്ചില്ല ഈ സനാതനധർമ്മം അഥവാ ഹിന്ദുത്വം. ഇവിടെയാണ് ആധുനിക കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള അധർമ്മ വൃത്തികളുടെ മൂർത്തി രൂപങ്ങളായി മാറിയിട്ടുള്ള പലരും, അത് ആരുമായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള നരാധമന്മാരുടെ ഈ നമുക്കെതിരെയുള്ള കാര്യങ്ങൾക്ക് ആ വരവിന് അതിന് തടയിടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ശക്തമായി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അതാണല്ലോ ഹിന്ദുധർമ്മത്തിൻ്റെ പ്രാധാന്യം. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഗീത ഉപദേശിക്കുക മാത്രമല്ല ചെയ്തത്, അധർമ്മത്തെയും അധർമ്മവൃത്തികളെയും എതിർക്കേണ്ട തലത്തിൽ എതിർക്കാനുള്ള ആർജവം കൂടി കാട്ടിയിട്ടുണ്ട് ഭഗവാൻ. അതുകൊണ്ടാണ് എതിർക്കേണ്ട സമയത്ത് എതിർക്കണം, ഇല്ലെങ്കിൽ ഈ ധർമ്മത്തെ നിലനിർത്തുവാൻ, കാലാകാലങ്ങളായി ഈ ധർമ്മത്തെ നിലനിർത്തുവാൻ നമുക്ക് കഴിയാതെ, ഇനിയും കഴിയാതെ വരും. നമ്മുടെ പൂർവികരെങ്ങനെയാണോ ഇത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച് നമുക്ക് കൈമാറി തന്നത്, ആ അന്തസത്ത നഷ്ടപ്പെടുത്താതെ അത് ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊടുക്കേണ്ട ധാർമ്മികമായ പ്രതിബദ്ധത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും നമസ്തേ.